Hi, welcome to my channel V K VLOG. നമുക്കൊന്നൊരു കേ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമുക്ക് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് മുട്ടയാണ്. നാല് മുട്ടയാണ് തൊടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒന്ന് ബൈ എട്ട് ഉപ്പ്, പിന്നെ വേണ്ടത് ഒന്ന് ബൈ നാല് സൺഫ്ലവർ ഓയിൽ, പിന്നെ വേണ്ടത് ഒരു അര കപ്പ്, അതായത് ഒരു അഞ്ചാറ് ടീസ്പൂൺ ബേക്കിംഗ് കൊക്കോ പൗഡർ, പിന്നെ വേണ്ടത് പൊടിച്ച പഞ്ചസാര ഒരു കപ്പ്, ഒരു കപ്പ് ഒന്നേ മുക്കാൽ കപ്പ് മൈദ, രണ്ട് കപ്പിലായിട്ടാണ് തൊടുത്തിരിക്കണത്. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അപ്പം നമുക്ക് ഇത് നോക്കാം എങ്ങനെയാണ്. അതിനായി നമുക്ക് ആദ്യം തന്നെ പാത്രത്തിൻ്റെ മുകളിൽ ഒരു അരിപ്പ വയ്ക്കണം. അതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ മൈദയാണ് ഇട്ട് കൊടുക്കണത്. ഒന്നേ മുക്കാൽ കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കണത്. ഒരു കപ്പ് ഇട്ടു. എന്നിട്ട് അടുത്ത കപ്പ് കൂടി നമ്മൾ മൈദ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊക്കോ പൗഡർ മൂന്നര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര കപ്പ്, അര അര കപ്പില്ലാത്ത അര കപ്പിനെക്കാട്ടിലും കുറച്ച് കുറവ്, അത്രയും കൊക്കോ പൗഡർ ഇട്ടു. പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒന്ന് പതിനാല് ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു നുള്ള് ഉപ്പ്. ഇതെല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുത്താൽ മാത്രമാണ് നമുക്കത് ക്ലിയർ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടത് മിക്സ് ആയി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് പ്രാവശ്യം അരിച്ച് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു വട്ടം അരിച്ച് അരിച്ച് കഴിഞ്ഞു. ഇനി മൂന്ന് വട്ടം കൂടി, രണ്ട് വട്ടം കൂടി നമുക്ക് അരിച്ചെടുക്കാം.
മൂന്ന് പ്രാവശ്യം അടിച്ച് വെച്ചു. ബൗളിലേക്ക് നമുക്ക് മുട്ട പൊടിച്ച് ഒഴിക്കാം.
നമ്മളിതിലേക്ക് നാല് മുട്ട പൊടിച്ച് വെച്ചിട്ടുണ്ട്. നാലും നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യണത്. പിന്നെ ഒരു ലേശം ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരണം. നമുക്ക് ബീറ്റ് ചെയ്യ ബീറ്റ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് ഒരു ലേശം വാനില എസൻസ് ഒഴിക്കാം. ഒരു ടീസ്പൂണാണ് കേട്ടോ വാനില എസൻസ് ഒഴിക്കണേ. ഇത് നമുക്ക് ബീറ്റ് ചെയ്യാം. നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. പൊടിച്ച പഞ്ചസാരയാണ്. ഒരു കപ്പ് മൈദയ്ക്ക് ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കണേ. അപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. പഞ്ചസാര മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബീറ്റ് ചെയ്യാണ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീറ്റ് ചെയ്ത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എണ്ണ എണ്ണ ഒഴിച്ചെടുക്കണം കേട്ടോ.
നമുക്കിതിലേക്ക് ഒന്നേ പതിനാല് കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം.
നമ്മൾ ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ, നമ്മൾ അരച്ച് വെച്ച പൊടികളുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ആണെങ്കിൽ ബീറ്റ് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റാപ്പിൽ വെച്ച് ചെയ്യാം. ഞാൻ ചെയ്യുന്നത് സ്റ്റെപ്പിൽ വെച്ചിട്ടാണ്. എനിക്ക് ബീറ്റ് വെച്ച് പിന്നെ അത്രയധികം വശമില്ല മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം പൊടികളൊക്കെ കൂടി.
നമ്മുടെ പൊടികളൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി ഇതിലേക്ക് ഒരു ലേശം പാലൊഴിക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് റൂം ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന പാലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ടിന്നിൻ്റെ ഒരു ട്രേയാണ് വെച്ച് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ചുറ്റും പത്ര പേപ്പർ നെയ്യ് പുരട്ടി, നെയ്യല്ല സോറി സൺഫ്ലവർ ഓയിൽ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഈ റിപ്പൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ എല്ലാം നമുക്ക് ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ തട്ടി കൊടുക്കാം കേട്ടോ. എയർ ബബിൾ പോകാനാണ്. എന്നിട്ട് നമുക്കിത് നമ്മുടെ ഓവനിലേക്ക് നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ഓവനാണ്.
ആ അവൻ
നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓവനിൽ വെച്ചിട്ടുണ്ട് ഒരു നാൽ മുപ്പത്തഞ്ച് നാൽപ്പതാണ് എൻ്റെ ഓവനിലുള്ള സമയം. നമുക്ക് ഫ്രീ ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ നമ്മൾ ഈ മോഡൽ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പേരെഴുതുന്നത്. എങ്ങനെയാണ് കാണിച്ചു തരാം. കഷ്ണം കോമ്പൗണ്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മെൽറ്റ് ചെയ്യാൻ പോവാണ്.
ബോയിലിംഗ് മെത്തേഡാണ് കേട്ടോ മെൽറ്റ് ചെയ്യാൻ.
നമ്മുടെ വെള്ളം വെച്ച് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഡബിൾ ബോയിലിംഗ് എന്ന് പറയണേ. നമുക്കപ്പോൾ ഇത് മെൽറ്റ് ചെയ്തെടുക്കാം.
അതാ
മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട് കണ്ടോ. ഇപ്പോൾ ഇതാ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പുറത്തേക്ക് നമ്മുടെ ഫുള്ളും മെൽറ്റായിട്ടോ.
അപ്പോൾ അതാ നമ്മുടെ
നമുക്കിന്ന് ഇത് ഹാപ്പി ബർത്ത്ഡേ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതിങ്ങനെയാണ് കേട്ടോ ആദ്യം ചെയ്യണേ. എന്നിട്ട് നമുക്ക് കത്തി വെച്ചിട്ട് നമുക്കൊന്ന് വെടുപ്പാക്കാം. നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ക്ലിയർ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കാണ് ചെയ്യണേ. അത് ആകെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇനി ഫ്രിഡ്ജിലേക്ക് എടുത്തേക്കാം കേട്ടോ. ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിലേക്ക് കലാശ ഉണ്ടാക്കാൻ പോവാണ്.
എടുത്തേക്കാം.
അതിനകത്ത് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം തന്നെ കോമ്പൗണ്ട് ചെയ്യാനായിട്ട് വെള്ളം ഇവിടെ ചൂടാക്കാൻ തിളച്ച് തുടങ്ങി.
എടുക്കണ്ട, ബോയിൽ ചെയ്യാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ചെടുക്കാം. നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാം.
ചെയ്യാം.
ക്രീം എൻ്റെ കൂടെ നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് നമുക്ക് മെൽറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളിത് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കലാശ ഇതാ ആയിട്ടോ. അത് നമ്മളൊരു വിപ്പിംഗ് ക്രീമിൽ ചൂടാറിയിട്ട് വിപ്പിംഗ് ക്രീമിലേക്ക് മാറ്റുന്നുണ്ട്. കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കാനാണ്.
കേക്കായിട്ട് നമുക്കിത് മൂന്നായി മൂന്ന് ലെയറായിട്ട് മുറിക്കാം.
നമ്മുടെ കേക്കിൻ്റെ പേസ്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. സ്പോഞ്ച് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മൂന്ന് ലെയറിലായിട്ട് മാറ്റാം. നമ്മുടെ കേക്ക് ഇതാ മൂന്ന് ലെയറിലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുമ്മയാണ് നമ്മൾ വിപ്പിംഗ് ക്രീം പരത്താൻ പോണത്.
നമ്മുടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഞാൻ ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കണം. നമുക്കിത് ഇതിൻ്റെ കൂടെ നമ്മൾ ചോക്ലേറ്റ് കലാസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റ് കലാസും കൂടി ഇട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യണത്. വിപ്പിംഗ് ക്രീം ബീറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനെങ്ങനെ നോക്കാന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇതിങ്ങനെ ആകുമ്പോൾ താഴേക്കാവില്ല, കണ്ടോ? ഇങ്ങനെയാണ് ഞാൻ നോക്കാറ് കേട്ടോ. ബീറ്റായിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ഐസിങ് പൗഡർ ലേശം വിപ്പിംഗ് ക്രീം പുരട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളേക്ക് കേക്കിൻ്റെ കഷ്ണം നമുക്ക്
നമ്മൾ പോടുമ്പോൾ ലേശം വിപ്പിംഗ് ക്രീം ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ കേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളപ്പോൾ കേക്ക് നല്ല സുഖമുള്ള കിടന്ന് ഇരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ടു. അത് നമുക്ക് ഉണങ്ങി നൈഫ് വെച്ചിട്ട് നമുക്ക് അത് ആകെ പരത്തി കൊടുക്കാം. നമ്മൾ നൈഫ് വെച്ചിട്ട് ആകെ പരത്തി ഇതാക്കിയിട്ടുണ്ട്, ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് കൊക്കോ ചിപ്സും വൈറ്റ് ചിപ്സാണ് ഇട്ട് കൊടുക്കണേ. നമ്മൾ രണ്ടാമത്തെ ലെയറും മുറിച്ചിട്ടുണ്ട്. ഈ ലെയറുമേ നമ്മൾ പഞ്ചസാര ലൈനൊക്കെ ഇതാക്കി മുക്കി സോക്ക് ചെയ്ത് തന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്റ്റെപ്പിലെ കൊണ്ട് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൈഫ് വെച്ചിട്ട് നമ്മൾ മറ്റേ നൈഫിൻ്റെ അത് വെച്ചിട്ട് നമ്മൾ ഐസിങ് ചെയ്യണം കേട്ടോ ചെയ്യണേ കേക്കുമ്മേ.
രണ്ടാമത്തെ ലെയർ വെച്ചു. ഈ മൂന്നാമത്തെ ലെയറാണ് വെക്കാൻ പോണേ.
നമ്മളിപ്പോൾ മൂന്നാമത്തെ ലെയറും വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ലെയറുമേ പഞ്ചസാരയും പഞ്ചസാര സിറപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ലെയറുമേ നമ്മൾ വിപ്പിംഗ് ക്രീം തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഫൈനൽ ലെയറാണേ. ഫൈനലായിട്ടില്ല. അതിന് മുന്നേ ഇതുമ്മ കാണുന്നത് മുഴുവൻ ചോക്കോ ചിപ്സിൻ്റെയാണ് കേട്ടോ. ഇത് കാണുന്നത് മുഴുവൻ ചോക്കോ ചിപ്സിൻ്റെയാണ്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ ചോക്ലേറ്റ് കലാസ് ഒഴിക്കുന്നുണ്ട്.
നമ്മുടെ ഫൈനൽ ഐസിങ്ങും കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നാലഞ്ച് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതാണ് കേട്ടോ അത്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ചോക്ലേറ്റ് കലാസ് ഒഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
തണുത്ത കാരണം താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടി
എല്ലാ ഭാഗത്തേക്കും ഇതൊക്കെ തക്കത്ത രീതിയിലാണ് ചോക്ലേറ്റ് കലാസ് ഒഴിക്കണേ. ഒരു അടിയിലൊരു പാത്രം വെച്ച് അതിൻ്റെ മുകളിലാണ് നമ്മൾ കേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഒഴിക്കണത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച കാരണമാണ് ഇത് താഴേക്ക് തെറിച്ച് പോകാണ്ടിരിക്കുന്നത്.
കലാശ വെച്ചിട്ട് കേക്കിനെ സുന്ദര കുട്ടപ്പനാക്കിയിട്ട് കേട്ടോ. ഇനി അതിൻ്റെ ചുറ്റുമൊരു സർക്കിള് പോലെ കൊടുക്കുന്നുണ്ട്, കാണിച്ചു തരാം എങ്ങനെയാണ്.
നമ്മൾ
ഇതിൻ്റെ സൈഡിൽ ഇതാ ഈ നോസ് കൊണ്ട് ഇങ്ങനെ വരയ്ക്കാൻ പോവാണേ. ഇങ്ങനെയാണ് കേട്ടോ ചുറ്റും കൊടുത്തേക്കണേ, സൈഡിലാണ് കൊടുത്തേക്കണേ. അപ്പോൾ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇന്ന് മുളയ്ക്ക് നമുക്ക് ഒറിയോ ബിസ്ക്കറ്റ് വെക്കാം.
ഒരു മൂന്ന് നട്ട്സ് വെക്കാം. അപ്പുറത്തും കൂടി വെക്കാനുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ അത് എല്ലായിടത്തും വെച്ച് ഇവിടെ മാത്രം പിസ്തയാണ് കേട്ടോ വെച്ചാൽ. ഇനി ഇവിടെ ഇങ്ങനെ ഒരു മിൽക്കി ബാറിൻ്റെ കഷ്ണം കൂടി വയ്ക്കാം. ദാ ഇനി ഒരു പണിയും കൂടിയുണ്ട്.
ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തന്നെ. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇപ്പോൾ കാണുന്നതിൻ്റെ പേരിൽ പേര് ഏതാണുള്ള ശ്രമമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ
ഇതാ നമ്മുടെ കേക്കിൻ്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ചോക്ലേറ്റിൻ്റെ കേക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you thank you for watching this video.